യേശുവിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, തിരുസഭ അതിവിശുദ്ധമായ ഒരു കാലഘട്ടത്തിലേക്ക് ഈ ദിനം പ്രാർത്ഥനാപൂർവ്വം പ്രവേശിക്കുന്നു. ഇന്നേ ദിനം ആഗോള തിരുസഭ വിഭൂതി തിരുനാൾ ആചരിക്കുന്നു. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങുന്നു എന്ന പ്രാർത്ഥനയോടെ പുരോഹിതൻ ഇന്നേ ദിവസം നമ്മുടെ നെറ്റിത്തടത്തിൽ ചാരം കൊണ്ട് കുരിശ് വരയ്ക്കുന്നു. പ്രാർത്ഥനയുടെയും ഉപവാസത്തിൻ്റെയും ദാനധർമ്മത്തിൻ്റെയും കാലഘട്ടമാണിത്. നാം ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെ ധ്യാനിച്ചുകൊണ്ട് അവൻ്റെ തിരുവിഷ്ടം നിറവേറ്റുവാൻ നമ്മെ കൂടുതൽ ക്രമപ്പെടുത്തുന്ന ദിവസം. ഈ വിശുദ്ധമായ തപസ്സുകാലത്തിൻ്റെ ആരംഭ ദിനത്തിൽ തിരുസഭ നമുക്ക് നൽകിയിരിക്കുന്ന വചനഭാഗം അനുതാപത്തിൻ്റെ ആത്മീയത നിലനിൽക്കുന്ന കൃപാവരമാണ്. കർത്താവേ, അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി, ഞങ്ങളിൽ കനിയണമേ. ഞങ്ങൾ പാപികളാണ് എന്ന് ദൈവത്തിരുസന്നിധിയിൽ ഏറ്റുപറയുവാനും ആ പാപത്തിന് പരിഹാരം ചെയ്യുവാനും കൂടുതൽ കൃപയോടെ പാപരഹിതമായി ജീവിക്കുവാനുമുള്ള അനുഗ്രഹം യാചിക്കുന്ന അനുഭവമാണിത്. തപസ്സുകാലം യഥാർത്ഥത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും നവീകരണത്തിൻ്റെ കാലഘട്ടമാണ്. നമ്മുടെ ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും സന്തോഷങ്ങളെയും മാറ്റിവെച്ച് ക്രിസ്തുവിൻ്റെ ഇഷ്ടങ്ങളിലേക്ക്, അവൻ്റെ തിരുഹിതത്തിലേക്ക് ഹൃദയവും മനസ്സും ഉയർത്തുന്ന അനുഭവം. പാപബോധവും പശ്ചാത്താപവും അനുരഞ്ജനവും പാപപരിഹാരവും നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടം. പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ, ദാനധർമ്മങ്ങളിലൂടെ നാം വീണ്ടെടുക്കപ്പെടുന്ന ദിവസം വലിയ അത്ഭുതകരമായ അനുഭവമാണ്. നാം എത്രമാത്രം തീക്ഷ്ണതയോടും വിശ്വാസത്തോടും കൂടി ഈ പുണ്യദിനങ്ങളെ സമീപിക്കുന്നുവോ അത്രമാത്രം ആഴമായി നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാകും. ക്രിസ്തുവിൻ്റെ പീഡാനുഭവത്തെ ധ്യാനിച്ചുകൊണ്ട് കടന്നു പോകുന്ന ഈ പുണ്യദിനങ്ങൾ നമ്മുടെ ജീവിതത്തിലെ വീഴ്ചകളെ പരിഹരിക്കുവാനുള്ള ദിനങ്ങൾ കൂടിയാണ്. യേശു ഇന്നത്തെ സുവിശേഷത്തിൽ എങ്ങനെ പ്രാർത്ഥിക്കണം, എങ്ങനെ പ്രാർത്ഥിക്കരുത് എന്ന് പഠിപ്പിക്കുന്നു. നിന്റെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ രഹസ്യങ്ങൾ അറിയുന്ന സ്വർഗസ്ഥനായ പിതാവിനോട് മാത്രം ആകേണ്ടതിന് മുറിയിൽ കയറി കതകടച്ച് രഹസ്യമായി പ്രാർത്ഥിക്കുക. സ്വർഗത്തിലെ ദൈവം നിനക്ക് പ്രതിഫലം നൽകും. നീ ഉപവസിക്കുമ്പോൾ ഉപവസിക്കുന്നത് മറ്റാരും അറിയാതിരിക്കേണ്ടതിന് നീ മുഖം കഴുകുകയും ശിരസിൽ തൈലം പൂശുകയും ചെയ്യുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നീ ദാനധർമ്മം ചെയ്യുമ്പോൾ അത് നിന്റെ വലതു കൈ ചെയ്യുന്നത് ഇടതു കൈ അറിയാതിരിക്കട്ടെ. അത്ര രഹസ്യമായി നൽകുക. പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. സ്വർഗത്തിൽ നമുക്ക് പ്രതിഫലം ലഭ്യമാകുവാൻ ഭൂമിയിൽ നാം ചെയ്യേണ്ട നന്മകളെ ഓർപ്പെടുത്തുന്നതാണ് ഈ വിശുദ്ധമായ ദിനം. നമുക്ക് ഈശോയുടെ പീഡാനുഭവത്തെ പ്രാർത്ഥനപൂർവ്വം സമീപിക്കാം. കാരണം അവൻ മുറിവേറ്റത് നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. അവൻ്റെ മുറിവുകളിലൂടെയാണ് നമുക്ക് സൗഖ്യവും രക്ഷയും ലഭിച്ചത്. അങ്ങനെയെങ്കിൽ നാം മുറിവേൽപ്പിച്ച ഓരോ വ്യക്തികളോടും ഹൃദയപൂർവ്വം പൊറുക്കാം. നാം ആരെയെല്ലാം വേദനിപ്പിച്ചോ സങ്കടപ്പെടുത്തിയോ അതെല്ലാം ക്രിസ്തുവിനെ ആയിരുന്നു എന്ന് തിരിച്ചറിയാം. അങ്ങനെ ക്രിസ്തുവിൻ്റെ തിരുമുഖം നോക്കി സകലരോടും പൊറുക്കുവാനുള്ള ആത്മീയ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഒപ്പം നമ്മുടെ ഈ കാലഘട്ടത്തിൻ്റെ സന്തോഷങ്ങളെ മാറ്റിവെച്ച് ഈ വിശുദ്ധമായ തപസ്സുകാലം കൂടുതൽ ശ്രദ്ധയോടെ നന്മ ചെയ്തുകൊണ്ട്, പ്രാർത്ഥിച്ചുകൊണ്ട്, ഉപവസിച്ചുകൊണ്ട്, ദാനധർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നമുക്ക് കടന്നു പോകാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.